പക്ഷത്തിന്റെ നേതാവ് ശ്രീ ബെന്നി ജോസഫ്.
ഈ ചാനലിൽ ചർച്ചയിൽ വന്ന് ഇവിടെ ഉണ്ടായിരുന്നു പല ഒന്ന് രണ്ട് ചർച്ചക്കാരൊന്ന് വിളിച്ചാൽ കൊള്ളാം. പോയാ വേറെ ആരൊക്കെ ഉണ്ടായി? ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജനപക്ഷത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട്, 2020യെ പ്രതിനിധീകരിച്ചുകൊണ്ട്, ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫ് എന്ന് പറഞ്ഞ് ലോകത്തെമ്പാടും പച്ചക്ക് പറയുന്ന പ്രോഗ്രാമിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവരെല്ലാം പറഞ്ഞ പ്രസംഗത്തിനപ്പുറം പ്രാവർത്തികമാക്കാൻ വേണ്ട ചില കാര്യങ്ങളുമായിട്ടാണ് ഞാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ജോസഫ് സാറിനൊക്കെ അറിയാം, നമ്മൾ കുറെ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്യുമ്പോഴും ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും നല്ല പദ്ധതിയായ ശ്രുതി തരംഗം കോക്ലിയർ ഇംപ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നാണ്. നമ്മുടെ പേരൊന്നും എവിടെയും കണ്ടില്ല. ഞാൻ അതിന്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ആയിരുന്നു. കേരള ചരിത്രത്തിൽ ഏറ്റവും നല്ല പദ്ധതി, സംസാരശേഷിയില്ലാത്ത ശ്രവണശേഷിയില്ലാത്ത കുട്ടികൾക്ക് 10 പൈസ കക്കാതെ 1800 കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്ത ഒരു പദ്ധതിയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ, അല്ലേ സാറേ? ആയിരുന്നു. അതുപോലെ വിഴിഞ്ഞം തുറമുഖത്തിന് അച്യുതാനന്ദനടക്കം പാർട്ടി അടക്കം വന്ന് കല്ലെറിഞ്ഞപ്പോൾ ജനപക്ഷത്തിന്റെ ഏലിയാസ് ജോണും ബെന്നിയും ഇവിടെ നിൽക്കുന്ന സഞ്ജീവും സാക്ഷാൽ ഗാനഗന്ധർവൻ യേശുദാസും ഒക്കെ ഈ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി കുറെ വന്ന് ഞങ്ങളെ പിണറായി സർക്കാർ അടക്കം വളരെ മോശമായി MV രാഘവനെ അവിടെ കിടത്താണ്ട് വരെ നോക്കിയ ആൾക്കാർ വിഴിഞ്ഞം സക്സസ് ആയപ്പോ പറയണത് എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പോലെ ആന പെറ്റതും ഇവരുടെ ബീജത്തിൽ നിന്നാണെന്ന്. അപ്പൊ ഇതൊക്കെ നമ്മ മനസ്സിലാക്കണം. രണ്ടാമത് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിന്റെ നിരവധി ഫ്രണ്ട്സ് ഉണ്ട്. മിനിമം ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവില്ല. മലയാളികൾ ഒരു രൂപ ഒരു ദിവസം നിങ്ങൾക്ക് അയച്ചു തന്നാൽ ഇവര് ശമ്പളം തരണ്ട. പക്ഷെ ഈ സമരം തോക്കാൻ പാടില്ല. ഈ സമരം തോറ്റാൽ മലയാളി ഓൾറെഡി തോറ്റു. നമ്മളിത് അനുഭവിക്കണേ. കമലമ്മയുടെ കമ്മലോ അരഞ്ഞാണോ വെച്ചിട്ടല്ല പുള്ളി ഇവിടെ വന്നിരിക്കണത്. നമ്മൾ കുത്തിക്കൊടുത്തിട്ടാണ് അനുഭവിക്കങ്ങട്. സത്യം പറയണേ, എന്റെ അടുത്തോട്ട് ഇങ്ങനത്തെ തന്നെയാണ്. എന്നാലേ ഇത് കോളം തോണ്ടി പണ്ടാറോടുക്കോള്. ഇനി ഞാനൊന്ന് മാറ്റി പിടിക്കുകയാണ്. നിങ്ങളൊക്കെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തോരം മോശപ്പെട്ട കാര്യങ്ങളും ചീത്തയൊക്കെ പറയണത്, അങ്ങനെ ചെയ്യരുത്. കാരണം പാർട്ടി പറയുന്നുണ്ട് ഒന്ന് ഇദ്ദേഹം ദൈവമാണെന്ന്, കാരണഭൂതം. അപ്പൊ നിങ്ങൾ ഭൂതത്തിനെയും ദൈവത്തിനെയും ചീത്ത പറയരുത്, അത് സൂക്ഷിക്കണം. രണ്ടാമത് നിങ്ങളോട് പറയാനുള്ളത് മിനിമം ശ്രദ്ധിച്ച് കേൾക്കണം. ഇരട്ട ചങ്കാണ്, രണ്ട് ഹൃദയം. അതിൽ ഒന്ന് വളരെ സോഫ്റ്റ് ആണ്, പക്ഷെ അത് മോക്കും മരുമോനും പാർട്ടിക്കാർക്കും ഉള്ളു. പിന്നെ ഒരെണ്ണം ചത്ത് മരവിച്ചിരിക്കുന്നുണ്ട്. അത് ഫ്രിഡ്ജിലും അല്ല, അത് മരിച്ചുപോയി. ആ ഹൃദയമാണ് നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറുന്നത്.
എനിക്ക് 66 വയസ്സായി. ഞാനിതൊക്കെ പെയിന്റ് അടിച്ചു വെച്ചിട്ട് എനിക്ക് 3 പേരക്കുട്ടികളുണ്ട്. ഇത്രയും നശിച്ച ഒരു കാലഘട്ടം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അണിയറ കണ്ണാടി സാക്ഷിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പച്ചക്ക് പറച്ചിൽ തുടങ്ങിയത്. 300 എപ്പിസോഡ് ഏഷ്യാനെറ്റിന്റെ നെകളിച്ച് നിൽക്കണ കണ്ണാടിയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടാ വന്ന. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാൽ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ ബഹളമാണ്. എവിടെ എന്ത് നടന്നാലും ഇവര് ചെയ്തെന്നാ പറഞ്ഞ കേരള നമ്പർ 1. ഒന്ന് കണക്കെടുത്ത് നോക്കിയ കേരള നമ്പർ 1. ഞാൻ എപ്പോഴും പച്ചക്ക് പറയുമ്പോ പറയും, 8 പേർ ദിവസവും ആത്മഹത്യ ചെയ്യുന്ന കേരളം. അതായത് നിങ്ങളിൽ ഞാനോ നിങ്ങളോ ജോസഫ് സാറോ വി ഡി സതീശനോ ആരൊക്കെയോ 8 പേര് ദിവസവും ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞത് ഇന്നലെ എന്റെ കണക്ക് തെറ്റി. ഇദ്ദേഹം കേരള നമ്പർ 1 ആക്കിയപ്പോൾ ഒരു ദിവസം 24 പേര് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. പിന്നെ നിങ്ങ ഇങ്ങനെ കിടന്ന് കേട്ടാലൊന്നും ഒരു കുഴപ്പമില്ല, ഒരെണ്ണം എണീക്കരുത്. അതെ, ഇനി ഈ സമരത്തിന് എന്റെ ഭാര്യയൊക്കെ വലിയ കുടുംബത്തിൽ പറഞ്ഞ നിങ്ങളല്ലെന്നല്ലാട്ടാ, ഇങ്ങനെ അവർ പറയുമ്പോൾ പറയും ഞങ്ങൾ മറ്റേ കുടുംബം, അവിടെയൊക്കെ ഞങ്ങളുടെ എറണാകുളത്തൊക്കെ കുടുംബ പേരുകളുണ്ട്, വലിയ ആകാശത്തൊന്നും വീണാണ്. എന്റെ ഭാര്യയൊന്നും സമരത്തിനൊന്നും ഇതുവരെ പോയിട്ടില്ല. പക്ഷേ ഈ സമരത്തിന് ഞാൻ എന്റെ കെട്ടിയോളെ ഇവിടെ കൊണ്ടുവരും. ഒരു 2 ദിവസം ഇരിക്കാൻ പറയും, കൊണ്ടുവരും. കാരണം ഈ സമരം തോറ്റാൽ എന്റെ വീട്, എന്റെ നാട്, എന്റെ മക്കള് എല്ലാം തോറ്റ്. കാരണം ഇത്രയും മുഷിക്ക് കാണിക്കുന്ന, നിങ്ങളൊന്ന് കേൾക്കാൻ പറ്റാത്ത കൊറിയയിലെ കിമ്മൊക്കെ എത്ര പാവമാണെന്നറിയാം, മാർപ്പാപ്പയുടെ തുല്യമാണ്. അപ്പൊ ഈ സമരത്തിന് ഞാൻ മിനി മേഡത്തിനോട് പറഞ്ഞിരുന്നു, നിങ്ങളുടെ പേരിൽ മിനിയുടെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്, മിനിയുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനയുടെ ഗൂഗിൾ പേ കൊടുക്കുക. കേരളത്തിലെ മലയാളികളെല്ലാം ഉച്ചക്ക് അരിയിടുന്നതിന് മുമ്പ്, 1 രൂപ വെച്ച് നിങ്ങൾക്ക് തന്നാൽ 3.5 കോടി രൂപ ദിവസവും നിങ്ങൾക്ക് കിട്ടും. 1 രൂപ, വെറും 1 രൂപ വെച്ച് ദിവസവും അരിയിടുന്നതിന് മുമ്പ് പല്ല് തേക്കുന്നതിന് മുമ്പ് മലയാളി തന്നാൽ ഈ ഇരട്ടച്ചങ്കൊക്കെ പോയി ചങ്കില്ലാത്ത ആൾ ഇവിടെ വരും. അത് വരുത്തണം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ന്യായമായ കാര്യത്തിൽ ഇടപെടാത്ത നേതാവിനെ നമ്മൾ അംഗീകരിക്കാൻ സാധിക്കില്ല. 4, 3, 7 വോട്ടിന് ജയിച്ചെന്നും പറഞ്ഞ് ഈ ജാതി മുഷ്ക് കാണിച്ചാൽ നമ്മൾ എവിടെ എത്തും? ഇവരൊക്കെ കൂടുമ്പോ കൂടും. സത്യം പറയാലോ, ഞാൻ ആ കൂട്ടത്തിൽ പെടണമല്ല. ഇവര് പറയണത് ഇഫ്താറിന്റെ സമയത്ത് ഈ സ്നേഹം മാറ്റി വെക്കണമെന്ന്. അങ്ങനെയല്ല, ഇവരങ്ങനെ ചെയ്യരുത്. ഇനി സംഗതി ദൈവത്തിന്റെ പേരിലാണ് ഇഫ്താർ. ഇവരൊക്കെ കൂടി ചിക്കൻ കാല് തിന്നുമ്പോ ഇവർ ഒരമ്മ പെറ്റ മക്കളാ. അപ്പൊ ഈ ആശാ സഹോദരി ഇല്ല, ആശാ സഹോദരനും ഇല്ല. നമുക്കത് പറ്റില്ല. ഇനി ഇവര് പറയണ രാഷ്ട്രീയത്തിൽ ആ സൗഹൃദം ഉണ്ടെങ്കിൽ ഇഫ്താർ പാർട്ടി മാറ്റി വെച്ചിട്ട് ആ പൈസ നിങ്ങൾക്ക് തരണമായിരുന്നു. എന്നെ പഠിപ്പിച്ച മാഷാണ് കെ വി തോമസ്. എന്നെ അദ്ദേഹം ട്യൂഷൻ എടുക്കാൻ എറണാകുളത്ത് കോൺവെന്റ് റോഡിൽ ഒരു റാലി സൈക്കിളിൽ വന്നുകൊണ്ടിരുന്ന ആൾക്ക് ഇന്ന് എന്ത് ചെയ്തിട്ടാണ് ഇത്ര കോടികളുടെ സ്വത്ത് കിട്ടിയത്? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കേരളത്തിലെ കാര്യം സംസാരിക്കാൻ ഒരു ബ്രോക്കർ, നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഒരു മാമയെ ഡൽഹിയിൽ ഇരുത്തിയേക്കണ്. ഉമ്മൻചാണ്ടി ഉള്ളപ്പോ നമ്മുടെ കാര്യം നമ്മുടെ മന്ത്രിമാരല്ലേ പോയി പറഞ്ഞുകൊണ്ടിരുന്ന. വേണ്ട, നയനാരും AKGയും EKGയും എല്ലാവരും ഇരുന്നപ്പോ ഇങ്ങനെയാണ്. ഇതിപ്പോ നമ്മളൊരു മാമേനെ അവിടെ ഇരുത്തിയേക്കണം. അതൊക്കെ പറ്റിയ പണിയുണ്ട്. തേവര കോളേജിൽ പഠിപ്പിക്കുമ്പോൾ ഇതിനൊരു ഡിഫമേഷൻ വന്നാലും കുഴപ്പമില്ല. അദ്ദേഹം എന്തൊക്കെയാ പറയണത്, അദ്ദേഹത്തിന് കൊടുക്കുന്ന ശമ്പളം എത്രയാണ്, അദ്ദേഹം ചെയ്യണ പണി എന്താണ്, ഇതൊന്നും ചോദിക്കാൻ പാടില്ല. അപ്പൊ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ സമരത്തിന് ഞങ്ങളൊക്കെ ഓടി വന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, ആണോ സാറേ? കാരണം നിങ്ങൾ തോറ്റാൽ ഈ ജോസഫ് സാറും തോറ്റ്. ഇവരല്ലാണ്ട് തന്നെ തമ്മിലടിച്ച് 14 മുഖ്യമന്ത്രി നടക്കണോണ്ട് എങ്ങനെയാവുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഞാനൊരു നല്ല കോൺഗ്രസ്സുകാരനായിരുന്നു, അങ്ങനെ പറയാൻ പറ്റില്ല, ആയിരുന്നു. കാരണം ഇപ്പൊ നേതാക്കന്മാരുടെ ബഹളം, ഹൈബി എൻ്റെ ഒരു കസിനും കൂടിയാണ്. ആ മനുഷ്യൻ ജനങ്ങളുടെ കാര്യത്തിൽ ഇപ്പൊ കാണുന്നില്ല. ഇതൊരു വലിയ വരുമാനം. ഞങ്ങൾ ഒരുമിച്ച് ട്രെയിനിൽ വെച്ച് ഞാൻ എറണാകുളത്ത് നിന്ന് കയറി, പുള്ളി ചങ്ങനാശ്ശേരി കോട്ടയത്ത് നിന്ന് കയറി. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങടാ? കുറച്ച് ഒരു അഞ്ചാറെണ്ണം വിഷത്തിന് എന്താ പറയണ മറുമരുന്നായിട്ടുള്ള അഞ്ചാറെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ഇതൊരു തൊഴിലാക്കി മാറ്റിക്കൊണ്ട് മിനിമം ശ്രദ്ധിക്കണം. ഇത് ജനകീയ സമരമാണ്. ഈ ജനകീയ സമരം തോറ്റാൽ ഞങ്ങളൊക്കെ തോറ്റതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആശാ വർക്കേഴ്സിന്റെ സമരം കൂടി ജയിക്കണം. അങ്ങനെ ജയിച്ചു വന്ന് അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അല്ല, ഈ സമരം തോറ്റാൽ മലയാളി തോറ്റു, കേരളം തോറ്റു. കാരണം നിങ്ങളുടെ വളരെ ന്യായമായ കാര്യമാണ്. ഇങ്ങോട്ട് വന്നതിന് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ആശാ വർക്കേഴ്സ് പറഞ്ഞു അവർക്ക് 300 ചില്ലാനം ഉണ്ടെങ്കിൽ അവർ സേവനമായിട്ടല്ലേ കയറിയെന്ന്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് മുഴുവൻ പഠിച്ചില്ലായിരുന്നു. ഞാൻ ഇവരെ 2-3 പേരെ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു, ആദ്യം ഇത് സേവനമായിരുന്നു, പിന്നെ ഇവർക്ക് 8 മണിക്കൂർ കൂടുതൽ പണി അങ്ങോട്ട് കൊടുത്ത് നേഴ്സുമാരെക്കാട്ടിലും കൂടുതൽ പണി, അതായത് ഡയാലിസിസ് ചെയ്യാൻ മറ്റ് പല അന്ന് വേറെ ജോലിയായിരുന്നു. ഇന്നിപ്പോ മറ്റേ ഏതോ ഇവരുടെ ഒരു മന്ത്രി പറഞ്ഞല്ലേ മറ്റേ പണിയും കൂടി അല്ലേ? അതെ അതെ, വേറെ ജോലിക്ക് പോകാമായിരുന്നു. അപ്പൊ ഇവരെ പൊട്ടനാക്കുക, ഇതൊക്കെ മാറണം. നിങ്ങൾ ഒരിക്കലും തളരരുത്. ഈ സമരം കേരളത്തിലെ മലയാളികളുടെ സമരമാണ്, നാടിന്റെ സമരമാണ്. ഇത്രയും ധാർഷ്ട്യം വെറുതെ അല്ല അന്തം കമ്മി എന്ന് പറയണത്. അന്തവുമില്ല കുന്തവുമില്ല. ഇത് മാറണം, കണക്കുകൾ ബോധ്യപ്പെടണം.
ഞങ്ങളുടെ മുഴുവൻ പിന്തുണയും ശാരീരികമായും പ്രവർത്തനം കൊണ്ടും അല്പം സാമ്പത്തികം കൊണ്ടും എന്നും ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫും ജനപക്ഷവും എല്ലാം തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഈ സമരത്തിന് ഞാനും മിനിമമായിട്ട് നിരവധി സമരം വേറെയും ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ചാനൽ ചർച്ചയിൽ വരുന്ന പല മിടുക്കന്മാരുണ്ട്. ഒന്ന് രണ്ടുപേരുടെ പേരും എടുത്ത് പറയാം. ആർഷോ, അരുൺ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ട്രോൾ ഇറങ്ങും. കാരണം ബപ്പടിക്കും അവസാനം. പക്ഷെ ആശാ വർക്കേഴ്സിന്റെ അവരൊക്കെ ആദ്യമായിട്ട് ചാനലിൽ വന്ന് പറയുമ്പോൾ അവരൊന്നും പഠിച്ചിട്ടല്ല, അവർ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് സത്യവും അവർ ഉൾക്കൊള്ളുന്ന വേദനയാണ് പറയണത്. എന്ത് രസകരമായിട്ടാണ് ചാനൽ അവതാരകരെക്കാട്ടിലും ഭംഗിയായി ആശാ വർക്കേഴ്സിന്റെ ആൾക്കാർ അവരുടെ ദുഃഖം പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് അവരെ ഒന്ന് കാണണമെന്ന് പറഞ്ഞത്. കാരണം ഞാനൊരു 30-35 കൊല്ലമായി ഏഷ്യാനെറ്റിന് മുമ്പുള്ളതാണ് NTV. ഇവിടെയുള്ള ഈ NTVക്ക് വേണ്ടി വലിയ വലിയ നേതാക്കന്മാരെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പല പ്രാവശ്യവും കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തോണ്ടിരുന്നത്. എന്നാൽ നിങ്ങൾ ചാനൽ ചർച്ചയിൽ വന്നിട്ട് അങ്ങോട്ട് ഉരുളക്ക് ഉപ്പേരി പോലെ പറയേണ്ട കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് എന്ത് രസകരമായാ പറഞ്ഞത്. അപ്പൊ ഇനി നിങ്ങളെ തന്നെ പാർട്ടി നേതാക്കന്മാരായിട്ട് ഇലക്ഷന് വിളിക്കൂ. കാരണം നിങ്ങളൊക്കെ ബോൺ ലീഡേഴ്സാണ്, ജന്മനാ ലീഡേഴ്സാണ്. അതുകൊണ്ട് തളരരുത് സഹോദരിമാരെ, അമ്മമാരെ, നിങ്ങൾ തളരരുത്. നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, അതെല്ലാ വിധത്തിലുമുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയും നശിച്ച ഒരു കാലഘട്ടം കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇനിയും ഒരു 25 കൊല്ലം സാക്ഷാൽ യേശുക്രിസ്തുവും ശ്രീനാരായണ ഗുരുവും മാർപ്പാപ്പയും മദർ തെരേസയും കൂടി വന്നാൽ പോലും ഇവര് മദർ തെരേസനെ കുറിച്ചും മാർപ്പാപ്പനെ കുറിച്ചും ഒരു കെട്ടുകഥ ഉണ്ടാക്കും. ഇവര് പ്രേമിച്ചെന്ന് പറയും, ക്യാപ്സൂൾ ഇറക്കും, ഇവരിലുണ്ടായ കൊച്ചാണ് യേശുക്രിസ്തു എന്ന് പറയും. അത് വിശ്വസിക്കണ കുറെ കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ടാവും. അതുകൊണ്ട് എന്ത് നുണ പറഞ്ഞാലും ആട്ടുംകാട്ടം വറുത്ത് കടലയാണെന്ന് പറഞ്ഞു കൊടുത്താൽ അത് കുറിച്ചിട്ട് ഏത് അന്തം വിട്ട കോന്തനും അപ്പം തിന്നണ കോന്തനും ആര് പറഞ്ഞാലും അതങ്ങോട്ട് വിഴുങ്ങുന്ന ഒരു അണികളാണ് ഈ പാർട്ടിയെ നശിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ശക്തിയുള്ള അണികളാവട്ടെ. കേരളത്തിന്റെ അമ്മമാർ മുഴുവൻ പുറത്തിറങ്ങി ഈ സമരത്തിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ സമരത്തിന് എല്ലാ പിന്തുണയും, ഈ മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള, കുടുംബത്തിന് വേണ്ടിയുള്ള, നാടിന് വേണ്ടിയുള്ള ഈ സമരത്തിന് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, മുഴുവൻ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.